ഓരോ കേങ്ങ എത്ര അല്ലോ, 2 അടി വലിപ്പമുണ്ടാവും. ആ
ആകെ ഇതന്നെ കേട്ടോ, ആകെ ഇതന്നെ.
പറിക്കും.
അല്ലേ, ആകെ ഈ തറയുന്നുള്ളൂ.
അല്ല, അതാ ഒരു സ്ഥലമുണ്ടേ.
എവിടെ?
അതാ ഞമ്മക്കിത് പറിക്കാം, വലിയ തറി പറിക്കാം. അവൻ പറഞ്ഞിട്ടല്ലേ. അപ്പൊ നമ്മൾ റിയാസ് ബായുടെ പൂളയാണ് നമ്മൾ പറിക്കാൻ പോവാണ്. ഓരോ കേങ്ങ മുകളിൽ തന്നെ കിടക്കണ്ടേ. അടച്ചമ്പരാൻ എന്ത് കേങ്ങ അത്? വെല്ലെടുക്കോ കേങ്ങ തട്ടണ്ട. ആയി ആയിട്ടില്ല ആയിട്ടില്ല. അജോ, ആ വികാസിനത്തോടെ കട്ടയിക്കാം, മണ്ണ കട്ടയിക്കാം, ഇളകിയ മണ്ണൊക്കെ
നീ ഇതൊക്കെ പൊട്ടിച്ച് കളഞ്ഞാ ചെയ്യും.
അതൊക്കെ പൊട്ടിച്ചാളെ.
ഏതായാലും ഒന്ന് പറിക്കണം.
ഒരു കിഴങ്ങ് ഒരു ഇത് തറ എങ്ങനെ പറിക്കുക?
ഒന്ന് പറിക്കാനല്ല പറഞ്ഞ.
ആ പറിച്ചാ
ഓരോ കിഴങ്ങ് കൊണ്ടേക്കൊണ്ട് തന്നെ പറഞ്ഞത്.
ഓരോ കേങ്ങ എങ്ങനെ നമ്മൾ കിട്ടണോ?
ഓരോ ഇങ്ങനെ കൊത്തിട്ട്
ആ കണ്ടത് കൊത്തിയെടുത്താണ്.
ആ എന്നാ ഓരോ കേങ്ങ എടുക്കേ,
എടുക്കണോ?
ഓരോ കേങ്ങ എടുക്കാൻ മട എടുക്കണോ?
ഓരോന്നെന്നെ ഉള്ളു.
അയ്യോ, ഓരോ കേങ്ങ തന്നെ ഉള്ളൂ.
പൊട്ടിക്കണോക്ക അവിടെ ഉണ്ടോക്ക.
പൊട്ടിക്കണു. ആ അല്ലല്ലേ, ഇതാടാ ഒരു കേങ്ങ പൊട്ടിക്കണു. അതാ അവിടെ.
എവിടെ?
അത് ഇതാണ്
ചെറുതും കളയണ്ട.
ഓരോ കേങ്ങ എത്ര അല്ലോ, 2 അടി വലിപ്പമുണ്ടാവും.
അതിനെ വലിയ കൊണ്ടായിരുന്നു, എത്ര വലിയ പോണം.
ഇതിനൊക്കെ വേഗെടുത്ത് മണ്ടിക്ക.
ഇങ്ങോട്ട് പിടിച്ച
ഇതാ മീൻ പിടിച്ച പോണ സ്വഭാവം തന്നെ. നോക്കിയേക്ക്,
2 അടി. എന്തരേ
മുഖം നേരെ എടുക്കണ്ട.
ഇത് വെട്ടിയെടുത്തോളി.
ഓൻ്റെ ആ വലതു ഭാഗത്ത് കണ്ടോ പൂളയുടെ കണ്ടത്? പൂളയാണ് ആ കൊണ്ടുപോണത്. നമ്മള് റിയാസ് എന്ന് പറഞ്ഞ ഒരു ആളെ ഒരു തൊടിയാണത്. ഓനിവിടെ വീട് പണിക്ക് വേണ്ടിയിട്ട് തറയ്ക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ കിണർ കളിച്ചിട്ടുണ്ട്. കിണറിന് ഒക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. കാരണം അടിയിൽ പാറ, അടിയിൽ നിന്ന് പാറ പാറയ്ക്ക് കംപ്രസ് വന്ന് പൊട്ടിച്ചിട്ട് ഇവിടുത്തെ കിണർ മൂടി വെച്ചിരിക്കണ്. അപ്പോൾ ഇവൻ അതിൽ കുറച്ച് പൂള വെച്ചിട്ടുണ്ടാക്കിയാണ്. പൂള വെച്ചാൽ എല്ലാ പൂള നല്ല പൂള, നല്ല പൂളയാണ്, നല്ല കേങ്ങുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ വീട് വെക്കണതിന് മുമ്പ് തന്നെ ഇതുപോലെയൊക്കെ തറ കെട്ടിട്ടേ കണ്ട നാലുപുറം തെങ്ങൊക്കെ വെച്ച് സെറ്റായിക്കണു, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഫസ്റ്റ് തന്നെ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് തണുപ്പും കാര്യം കിട്ടും. അത് അവിടെയൊക്കെ പ്ലാവിൻ്റെ വെച്ചിട്ടുണ്ട്, അങ്ങനെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വളരെ തെങ്ങുണ്ട്, അടക്കപ്പാഴുണ്ട്, പിന്നെ കുറേ വാഴ വെച്ചിട്ടുണ്ട്. വാഴ ഒരുപാട് വാഴ വെട്ടിട്ടോ. പിന്നെ കുറച്ച് വാഴ ഇതാ ഈ വേനൽക്കാലത്ത് കുഴഞ്ഞു വീണിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും സംഗതി സെറ്റപ്പാണ്. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇപ്പോൾ ഇവനെന്താ വെച്ചാൽ ഈ ഒരു റിയാസ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇരിക്കില്ല. ഇവനിക്ക് വേറെ കുറച്ച് വാഴയൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ പണിക്കോണിൻ്റെ ഇടയിൽ കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. അത്രയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു കർഷകനാട്ടോ, കർഷകൻ കൂടിയാണ്. അപ്പോൾ ഞങ്ങളെ ഈ ഒരു റിയാസ് ബായിൻ്റെ ഇപ്പുറത്തെ തന്നെ അപ്പോൾ അവിടുന്ന് നമ്മളടുത്ത് പറഞ്ഞൊരു കിഴങ്ങ് പറിക്കാനപ്പോൾ ഇങ്ങനെ പറിച്ചാണ്. പെരുഞ്ചാതി നല്ല വലിയ വലിയ പുളിയാണുള്ളത്. നല്ല ഇളക്കമുള്ള മണ്ണാണെങ്കിൽ നല്ല കിഴങ്ങുണ്ടാവും. കിഴങ്ങ് എന്ന് പറഞ്ഞാൽ പൂള മാത്രമല്ല, ഒരുപാട് വിഭവങ്ങളുണ്ടാവും. ഇപ്പോൾ ഇവിടെ പൂള മാത്രമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വാഴ, അനുബന്ധ തെങ്ങുകൾ, അനുബന്ധമായിട്ടുള്ള പ്ലാവുകൾ, മൂച്ചികൾ, അത്രയും ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട് ഇവിടെ.